കോവിഡിന് വന്ന പേരുദോഷം അങ്ങ് മാറിക്കിട്ടി. കോവിഡിന് ശേഷം യുവാക്കളുടെ പെട്ടെന്നുള്ള മരണങ്ങൾ കൂടി വരുന്നതിന് കാരണം കോവിഡ് വാക്സിൻ അല്ലെന്ന് വിദഗ്ധർ. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും എയിംസും നടത്തിയ പഠനങ്ങളിലാണ് കോവിഡ് വാക്സിൻ്റെ പേരുദോഷം മാറിക്കിട്ടിയത്. രാജ്യത്ത് 40 വയസ്സിന് താഴെയുള്ളവരിൽ ഹൃദയാഘാത നിരക്ക് കുത്തനെ വർദ്ധിക്കുന്നതിനിടെയാണ് പുതിയ കണ്ടെത്തൽ പുറത്തുവരുന്നത്. കോവിഡ് വാക്സിനുകളും യുവാക്കളിലെ ഹൃദയാഘാതവും തമ്മിൽ ഒരു തരത്തിലുള്ള ബന്ധവുമില്ലെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ജീവിതശൈലികളും മുൻകാല സാഹചര്യങ്ങളും കുടുംബ പശ്ചാത്തലവുമൊക്കെയാണ് മരണത്തിനു പിന്നിലെ പ്രധാന കാരണമെന്നും പഠനത്തിൽ കണ്ടെത്തി. ICMRും നാഷണൽ സെന്റർ ഫോർ ഡിസീസ് കൺട്രോളും സംയുക്തമായി 18-നും 45-നും ഇടയിൽ പ്രായമുള്ളവരെയാണ് പഠനവിധേയരാക്കിയത്. യുവാക്കൾക്കിടയിൽ പെട്ടെന്നുള്ള മരണങ്ങൾ കൂടിയതോടെയാണ് പഠനം നടത്താൻ തീരുമാനിച്ചത്. പെട്ടെന്നുള്ള മരണത്തിന് കാരണം കോവിഡ് വാക്സിൻ എന്ന ആക്ഷേപം ശക്തമായിരുന്നു. വേണ്ടത്ര പരിശോധനകളും പരീക്ഷണങ്ങളും നടത്താതെ പെട്ടെന്ന് വാക്സിൻ മനുഷ്യരിൽ പ്രയോഗിച്ചതിൻ്റെ ദൂഷ്യവശങ്ങളാണ് ഇതെല്ലാം എന്ന തരത്തിലായിരുന്നു ആക്ഷേപം ഉയർന്നത്. ഇതിനുള്ള സാധ്യത അധികൃതർ തള്ളിയെങ്കിലും അതൊന്നും അന്നാരും വിശ്വസിച്ചില്ല. ഒരു കാരണവശാലും കോവിഡ് വാക്സിൻ എടുക്കരുതെന്നും ചില കോണുകളിൽ നിന്ന് പ്രചാരണം വരെ ഉണ്ടായി. പുതിയ കണ്ടെത്തൽ വന്നതോടെ അത്തരം പ്രചാരണങ്ങൾക്ക് ഒരു അടിസ്ഥാനവുമില്ലാതെയായി. വ്യായാമമില്ലാത്തതും ജീവിതശൈലികളിലെ പ്രശ്നങ്ങളും വലിയ തോതിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന വിദഗ്ധർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കോവിഡ് മൂലം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, യുവാക്കളിൽ ക്രിമിനൽ വാസന കൂടി വരുന്നു എന്നിങ്ങനെയുള്ള പ്രചാരണങ്ങളാണ് ഉണ്ടായത്. ഇത് സാധാരണക്കാരായവരിൽ വലിയ ആശങ്കകൾക്ക് കാരണമായി. വാക്സിൻ എടുക്കുന്നതിൽ പോലും ആളുകൾക്ക് ഭയമുണ്ടാക്കി. ഇത്തരത്തിൽ തെറ്റായ വിവരം നൽകരുത് എന്ന് മുൻപും ആരോഗ്യമേഖലയിൽ നിന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എങ്കിലും അതൊന്നും പ്രചാരണങ്ങളുടെ ആക്കം കുറച്ചില്ല. ഇപ്പോൾ വിദഗ്ധ സമിതിയുടെ പഠന റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഇതുവരെ നിലനിന്ന തെറ്റിദ്ധാരണകൾക്ക് അവസാനമായിരിക്കുന്നു.